അതെ, അടുത്ത ചിപ്പ് ഡെക്ക്. ഈ ചിപ്പ് ഡെക്ക് മാറ്റി വെച്ചാലുണ്ടല്ലോ.
Hi friends, Doctor Vet Media എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കാൻഡിലിംഗ് എന്ന് പറയുന്ന പ്രോസസ്സിനെ കുറിച്ചാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ മുട്ട വിരിയിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മുട്ട നമ്മൾ കൊത്തുമുട്ട എന്ന് പറയും. ഈ മുട്ട നമ്മൾ ഹാച്ചിങ്ങിന് നമ്മൾ വെക്കുന്നതിന് മുന്നേ അതിനെന്തെങ്കിലും അബ്നോർമാലിറ്റീസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനാണ് നമ്മൾ ഈ ബേസിക്കലി കാൻഡിലിംഗ് ചെയ്യുന്നത്. അതിന് നമ്മൾ ഇതുപോലെ യൂണിഫോം ആയിട്ടുള്ള ഒരു ലൈറ്റ് സോഴ്സാണ് ഉപയോഗിക്കുക. ഇതിനെ കാൻഡിലർ എന്നാണ് പറയുക. ഇതിലൂടെ നമുക്ക് നോക്കുന്ന സമയത്ത് ഇതിലെന്തെങ്കിലും പൊട്ടലോ ചെറിയ വിള്ളലുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, അതുപോലെ തന്നെ മീറ്റ് സ്പോട്ട്, ബ്ലഡ് സ്പോട്ട് തുടങ്ങിയ സാധനങ്ങളൊക്കെ നമുക്കിതിലൂടെ അറിയാൻ പറ്റും. ഇനിയിപ്പോൾ വീട്ടിൽ അടവെക്കാൻ ഉപയോഗിക്കുന്ന മുട്ടയാണെങ്കിൽ നമുക്കിതുപോലെ ഒരു ഫ്ലാഷ് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് നോക്കിയിട്ട് നമുക്ക് അതുപോലെയുള്ള അബ്നോർമാലിറ്റീസ് നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇപ്പം നമുക്കിതാ ഈ ഫോട്ടോയിൽ കാണാം, ഈ മുട്ടയുടെ ചെറിയ ചെറിയ ഒരു നമുക്ക് ക്രാക്കായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതുപോലുള്ള മുട്ടകൾ നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യുക. ടേബിൾ എഗ്ഗായിട്ട് നമുക്ക് കഴിക്കാനുള്ള ആവശ്യത്തിനാണ് നമ്മൾ ഇത്തരത്തിലുള്ള മുട്ടകൾ ഉപയോഗിക്കുന്നത്.